പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ വിഷു വിപണനമേളയ്ക്ക് തുടക്കമായി. പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ ഈ മാസം 12 വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്. ആഘോഷ ദിവസങ്ങളിൽ രുചിയേറാൻ മായം കലരാത്ത ഭക്ഷണ പദാർത്ഥങ്ങളും കാർഷികോൽപ്പന്നങ്ങളുമായാണ് കുടുംബശ്രീ മേള തുടങ്ങിയത്. എസ്എൽജി കുടുംബശ്രീ കർഷകർ, സംരംഭകർ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉണങ്ങിയ ചക്ക, ചക്കക്കുരു, ചക്ക വറുത്തത്, ചക്ക മിക്സ്ചർ, ചീര, വാഴച്ചുണ്ട്, മുരിങ്ങ, ഏത്തക്കായ തുടങ്ങിയ പച്ചക്കറികളും തുണിത്തരങ്ങളും സമ്പൂർണ്ണ ഹെൽത്ത് മിക്സും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കാർഷിക ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സിഡിഎസിലുള്ള എല്ലാത്തരം സംരംഭങ്ങളുടെയും ഉൽപ്പന്നങ്ങളും മേളയിലുണ്ട്.
3 ദിവസങ്ങളിലായി 10, 11, 12 തീയതികളിലായിട്ടാണ് ചന്ത സംഘടിപ്പിക്കുന്നത്. വിവിധ വാർഡുകളിൽ നിന്നുള്ള JLG കർഷകരും സംരംഭകരും കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ പിന്നെ ഉള്ളത്.